ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ jayasuryaക്കെതിരെ രണ്ട് സ്ത്രീകളാണ് പീഡന പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത്രയും നാൾ jayasurya ഒരു രീതിയിലുള്ള പ്രതികരണവും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ പുള്ളിക്കാരൻ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും ആ പോസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതായിരുന്നു ഗൈസ് ആ ഒരു പോസ്റ്റ്. ഞാനിതൊന്ന് വായിച്ചു വെക്കാം. ഇന്ന് എൻ്റെ ജന്മദിനം. ആഹാ, ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഹാപ്പി ബർത്ത്ഡേ ജയേട്ടാ. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ന- നല്ല കാര്യം. വ്യക്തിപരമായ ചില ആവശ്യങ്ങൾ കാരണം കഴിഞ്ഞൊരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. വളരെ നല്ല കാര്യം. ഇവിടെങ്ങാനും ഉണ്ടായിരുന്നേ പണ്ടാരടങ്ങിപ്പോയനെ. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് വ്യാജമാണെന്നാണ് ഗൈസ്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായി ദുഃഖത്തിലാഴ്ത്തി. സ്വാഭാവികം. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചോളൂ. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. ആ പറഞ്ഞത് വളരെ ശരിയാണ്. ആർക്ക് വേണമെങ്കിലും ഈ പറയുന്ന വ്യാജ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരാം. സ്ത്രീകളുടെ വാക്കിന് വില കൊടുക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു ലോ ആണ് നമുക്കുള്ളത്. ആണുങ്ങളുടെ വാക്കിനൊന്നും വലിയ വിലയില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കും. സോ നാളെ എനിക്ക് നേരെയും ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് നേരെയും വരാം. ചിലപ്പോൾ നിങ്ങളുടെ പൂർവ്വ കാമുകിമാരോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത സുഹൃത്തുക്കളോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ഒരു പ്രിക്കോഷൻ എടുത്ത് വെക്കണം. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെ ഇത് വ്യാജ ആരോപണങ്ങളാണ് എന്ന് തെളിയിക്കാൻ പാകത്തിനുള്ള എവിഡൻസ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ, നാളെ എൻ്റെ എക്സ് കാമുകി എനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പൊളിച്ചടുക്കി ഞാൻ കൈ കൊടുക്കും. അതാണ് ഗൈസ്, നമ്മൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. ഏത് സമയത്താണ് ഏത് കോടാലിയാണ് വരുന്നത് നമുക്കറിയാൻ പാടില്ലല്ലോ. അത്രേ ഉള്ളൂ. ബാക്കി വായിക്കാം. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്ന് ഓർക്കുന്നത്. അത് ശരിയാണ്, വളരെ വളരെ ശരിയാണ്. നമുക്ക് നമ്മൾ തെറ്റ് ചെയ്യാൻ നമ്മൾക്ക് നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടുന്ന അയ്യോ സഹിക്കാൻ പറ്റൂല. എൻ്റെയൊക്കെ ആണെങ്കിൽ എൻ്റെ കുരു പൊട്ടും. ഉള്ള കാര്യം പറയാനില്ല. ഞാൻ ചത്തിട്ടാണെങ്കിൽ അവനൊക്കെ കൊന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ. ആ രീതിയിലുള്ള ദേഷ്യം നമുക്കുണ്ടാവും. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയായിരിക്കും എന്നാണല്ലോ. അത് ശരിയാണ്. നെഗറ്റീവ് സാധനം പെട്ടെന്നാണ് സ്പ്രെഡ് ആവുന്നത്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടുള്ള സാധനങ്ങൾ അത്ര സ്പ്രെഡ് ആവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്തിനാണ് എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞാൽ ഞാൻ ഉടനെ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണ്ണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം jayasurya. ഇതായിരുന്നു ഗൈസ് പുള്ളിക്കാരൻ്റെ ആ ഒരു കുറിപ്പ്. സോ പുള്ളി പറയുന്നത് വ്യാജ ആരോപണമാണ്, നിയമ പോരാട്ടം തുടരും എന്നൊക്കെയാണ്. ഇൻ കേസ് അങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ തന്നെ, പുള്ളിക്കാരൻ അങ്ങനെ ബിഹേവ് ചെയ്തുണ്ടെങ്കിൽ തന്നെ സിമ്പിളായിട്ട് പുള്ളിക്ക് തെളിയിക്കാം ഇതിനകത്ത് പുള്ളി കുറ്റക്കാരനല്ലെന്ന്. കാര്യം എവിഡൻസ് ഇല്ല, ഒരു രീതിയിലുള്ള മെറ്റീരിയൽ എവിഡൻസോ ഡിജിറ്റൽ എവിഡൻസോ ഒരു കിണയുമില്ല. അപ്പം പിന്നെ ഈ കേസ് നിലനിൽക്കാൻ പോകുന്നില്ലെന്ന് പുള്ളിക്കും അറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കും ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പുള്ളി ഈ ഒരു സംഭവം ഇങ്ങനെ എഴുതി വിട്ടേക്കുന്നത്. പക്ഷേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കെതിരെ വന്ന രണ്ട് വ്യക്തികളും, ഈ രണ്ട് വ്യക്തികളുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാൻ കഴിയും. കാര്യം ഇവർ പലപ്പോഴും പറയുന്നത് ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്തു. നമുക്ക് അതും കൂടെ ഇതിൻ്റെ കൂടെ ഒപ്പം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിനകത്ത് ഇവരുടെ പേരോ ഫോട്ടോയോ ഒന്നും ഞാൻ വെക്കുന്നില്ല. കാര്യം ഇരകളാണല്ലോ ഇപ്പോൾ ഇവർ. ഇരകളായി കഴിഞ്ഞാൽ ഇവരുടെ പേരൊന്നും വെക്കുന്നില്ല. ആദ്യം വന്ന അരെ സോണിയ, ആ ചേച്ചി നമുക്ക് എടുക്കാം. ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചി ആദ്യം വന്നിട്ട് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനൽ ത്രൂ ആണ് ഇങ്ങനെ ഒരു നടൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നത്. അതിനുശേഷം എല്ലാ ചാനലും ഇത് ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. അങ്ങനെ പല ന്യൂസ് ചാനലും പുള്ളിക്കാരത്തി കയറി ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതിനകത്ത് കിട്ടിയ ഒന്ന് രണ്ട് ക്ലൂ വെച്ച് നമ്മൾ നാട്ടുകാർ തന്നെ കണ്ടുപിടിച്ചു ഇത് Jayasurya ആണെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിനകത്ത് Jayasuryaമായിട്ടുള്ള ഫോട്ടോ ഒക്കെ ചേച്ചി അന്നേരം പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ചേച്ചി പറയുന്ന കാര്യം കേട്ടല്ലോ, അവർ പറയുന്നതാണ് തെളിവ് ആണ്, അവർ പറയുന്നതാണ് ഇവിടുത്തെ തെളിവ്. ഒരു സ്ത്രീ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെയാണ് നിയമം നിൽക്കുന്നത്. പുരുഷന്റെ ഉത്തരവാദിത്തമാണ് പുരുഷനൊന്നും ചെയ്തില്ല എന്ന് തെളിയിക്കേണ്ടത്. സോ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും മനസ്സിലാക്കാതെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കിന് മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്. ഞാനിത് Jayasurya വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. Jayasurya തെറ്റ് ചെയ്തെന്നും Jayasurya തെറ്റ് ചെയ്തില്ലെന്നും ഞാൻ വിശ്വസിക്കുന്നതുമില്ല. എന്ത് തന്നെയായാലും പുള്ളിക്കാരൻ ആ ഒരു ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത് പുള്ളിക്കാരൻ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും, തെറ്റ് ചെയ്തില്ല എന്ന് പ്രൂവ് ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരൻ പ്രൂവ് ചെയ്യട്ടെ പറ്റുമെങ്കിൽ അപ്പം നമുക്ക് വിശ്വസിക്കാം പുള്ളി തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ പ്രൂവ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു വരവും കൂടി വരേണ്ടി വരും ഈ വന്ന ചേച്ചിമാരെയൊക്കെ ഒന്ന് എടുത്ത് ഉടുക്കാൻ വേണ്ടിയിട്ട്. കാരണം മേല ഈ മാതിരി ചെറ്റ പരിപാടിയായിട്ട് ഒരാണിനെതിരെയും ഒരു പെണ്ണും വരരുത്. ഈ മാതിരി പ്രിവിലേജും പൊക്കി പിടിച്ചുകൊണ്ട് വരരുത്. കാരണം ഇത് നാളെ എനിക്കും നിനക്കും ഉണ്ടാവാം. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ.